വാർത്തയിലേക്ക്. അമേരിക്കയിൽ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയ കേസിൽ കോട്ടയത്ത് സ്വതന്ത്ര സഭാ ബിഷപ്പ് അറസ്റ്റിൽ. മണിമല സ്വദേശി സന്തോഷ് പി ചാക്കോയാണ് അറസ്റ്റിലായത്. യുവാവിൽ നിന്ന് രണ്ടര ലക്ഷം രൂപയാണ് പ്രതി തട്ടിയെടുത്തത്. ജോസി ബാബു വിവരങ്ങൾ നൽകും. ജോസി, എന്താണ് ഈ കേസിനാസ്പദമായ സംഭവം? പ്രതിയെ എപ്പോഴാണ് പിടികൂടിയത്?
അനീഷ, kottayam കുറിച്ചി സ്വദേശിയായ യുവാവിനെ അമേരിക്കയിൽ ജോലി വാഗ്ദാനം ചെയ്താണ് പ്രതിയായ മണിമല സ്വദേശി സന്തോഷ് പി ചാക്കോ പണം തട്ടിയത്. രണ്ടര ലക്ഷം രൂപ പല തവണയായി തട്ടിയെടുക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ ഇയാൾ ചിങ്ങവനം പോലീസിൽ പരാതി നൽകുകയും ഈ പണം കൈമാറുന്ന കാര്യം സംബന്ധിച്ച് ചർച്ച നടത്താമെന്ന പേരിൽ പ്രതിയായ സന്തോഷ് പി ചാക്കോയെ വിളിച്ചു വരുത്തുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയുമായിരുന്നു. ഇദ്ദേഹം കുറച്ചു വർഷങ്ങളായി കോട്ടയത്ത് ഒരു സ്വതന്ത്ര സഭയുടെ ബിഷപ്പായി പ്രവർത്തിച്ചു വരികയാണ്. സ്വയം പ്രഖ്യാപിത ബിഷപ്പാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്വതന്ത്ര സഭ എന്ന നിലയിലാണ് ഇദ്ദേഹം പ്രവർത്തിച്ചിരുന്നത്. ഈ ലേബലിലായിരുന്നു ഇയാൾ തട്ടിപ്പ് നടത്തിയതെന്നാണ് തട്ടിപ്പിനിരയായ ആളുകൾ പറയുന്നത്. സമാനമായ കേസുകൾ മണിമല, ചങ്ങനാശ്ശേരി, മണർകാട്, തൃശൂർ, അതോടൊപ്പം പത്തനംതിട്ട ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലും ഇയാൾക്കെതിരെയുണ്ട്. ഏതായാലും നാളെ പ്രതിയെ കോടതിയിൽ ഹാജരാക്കുമെന്ന് ചിങ്ങവനം പോലീസ് അറിയിച്ചു. അനീഷ്.
ശരി ജോസി.